കയ്യിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരുപാട് പേര് നഷ്ടപ്പെട്ടിട്ടുണ്ടാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അതിലിപ്പോൾ കുറച്ച് പേരുടെ മൃതദേഹം നമ്മളിപ്പോൾ അഞ്ച് ബോഡി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ പല ശരീര ഭാഗങ്ങളും പലയിടത്തായിട്ട് കിടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ അക്കര അക്കര കുമ്പളപ്പാറ, ഇരുത്തുത്തി, വാണിയമ്പുഴ കോളനികളിൽ അവരെ നമ്മുടെ സഹോദരന്മാർ അവിടുന്ന് കിട്ടിയ അറിയിപ്പനുസരിച്ച് ഒരു ആറ് ഏഴ് ബോഡിയോളം അവരവിടെ കയറ്റി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. കൂടുതൽ തെരച്ചിൽ നടത്താൻ അവർക്ക് മാനസിക വിഷമം കൊണ്ട് നടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് ആരെങ്കിലും ചെന്നതിന്റെ ശേഷം ബാക്കി തിരയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവരെ അക്കരെ കിട്ടിയ മൃതദേഹങ്ങൾ ഇക്കരയ്ക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡി ആർ എഫിന്റെ ഒരു ടീം വന്നിട്ടുണ്ട്. പക്ഷേ ആ, ശക്തമായ ആ, ആ, വെള്ളം ആ, പോകുന്നുണ്ട്. ഈ ഇതിൽ അക്കരെ കടക്കൽ നടക്കാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പം മറ്റു മാർഗങ്ങൾ തേടുന്നുണ്ട്. കുറച്ച് മുകളിൽ ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്കവിടെ ട്രാക്ടറിൽ, ഈ ഡെങ്കി ബോട്ട് ട്രാക്ടറിൽ അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ അവിടെ കുത്തൊഴുക്കില്ലാത്ത കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതുവഴി കടത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.